മയിൽക്കുറ്റി മേക്കേഴ്സിലേക്ക് സ്വാഗതം. ഞാൻ നിങ്ങളുടെ സ്വന്തം സൗമ്യ. നമ്മളോടൊപ്പം ഇന്നുള്ളത് ആരാന്നറിയോ? പ്രശസ്ത ഗായിക അനു മോസഫ്. അതെ, അനു, നമ്മളുടെ ഈ ഷോയിലേക്ക് സ്വാഗതം കേട്ടോ. Thank you ചേച്ചി, thank you so much. പൊതുവേ എനിക്ക് പേഴ്സണലായിട്ടുള്ള കാര്യങ്ങൾ നമ്മളുടെ ഈ ഇൻ്റർവ്യൂവിൽ കൊണ്ടുവരുന്നത് ഇഷ്ടമേ അല്ല കേട്ടോ. നമുക്ക് വളരെ കോമഡി ആയിട്ട് വേണം ഈ ഇൻ്റർവ്യൂ നടക്കാൻ. ആ ചേച്ചി, എനിക്കും അതാണ് ഇഷ്ടം. പേഴ്സണൽ ചോദ്യങ്ങൾ ഒഴിവാക്കും, വളരെ കോമഡി ആയിരിക്കും ഈ ഇൻ്റർവ്യൂ എന്ന് പറഞ്ഞതുകൊണ്ട് തന്നെയാണ് ഞാനും വന്നത്. ഓക്കെ, അപ്പോൾ അനു, അനുവിൻ്റെ ഗാന മേഖലയിലുള്ള അല്ലെങ്കിൽ ഈ സംഗീത ആ, ഇതിലുള്ള എക്സ്പീരിയൻസിനെ കുറിച്ചും പാടിയ പാട്ടുകളെ കുറിച്ചും ഒക്കെ നമുക്ക് നന്നായിട്ടറിയാം. അപ്പോൾ അതിൽ നിന്ന് ചോദിക്കട്ടെ, ശരിക്കും നിങ്ങൾ തമ്മിൽ എന്തായിരുന്നു പ്രശ്നം? ആര് തമ്മിൽ? മനസ്സിലായില്ല. അല്ല, അനുവും ഭർത്താവും തമ്മിൽ. നിങ്ങൾ ഡിവോഴ്സ് ആയില്ലേ, അതാ ചോദിച്ചേ. ഒരു കൂട്ടുകാരിയെ പോലെ കണ്ട് എൻ്റെ അടുത്ത് പറയാം കേട്ടോ. ആ, ഞങ്ങൾ എന്തുകൊണ്ട് ഡിവോഴ്സായി എന്നുള്ളത് ഞങ്ങൾക്കിടയിൽ മാത്രം ഒതുങ്ങേണ്ട ഞങ്ങളുടെ വളരെ പേഴ്സണലായിട്ടുള്ള കാര്യമല്ലേ. അതൊരു പബ്ലിക് പ്ലാറ്റ്ഫോമിൽ വന്ന് പറയുന്നത് അത്ര മാന്യമായ ഒരു രീതിയായിട്ട് എനിക്ക് തോന്നിയിട്ടില്ല. അതെ, ആ, അത് ശരിയാണ്. അത്തരം പേഴ്സണലായിട്ടുള്ള കാര്യങ്ങളാണ്. ആ, പരസ്പരം ബഹുമാനത്തോടു കൂടി അത് പറയാതിരിക്കുന്നത് വളരെ നല്ല കാര്യമാണ് പബ്ലിക്കിലേക്ക്. ആ, വേറെ എന്തൊക്കെയാണ് അനുവിൻ്റെ കാര്യങ്ങൾ പറയൂ. വേറെന്താണ്, നന്നായി പോകുന്നു. പുതിയ വർക്കുകളൊക്കെ വരുന്നുണ്ട്, ഡിസ്കഷൻസ് നടക്കുന്നു. പിന്നെ സ്റ്റേജ് ഷോസിലൊന്നും അങ്ങനെ കാണാത്തത് എനിക്ക് ഈ ഒ സി ഡി പ്രശ്നം ഉള്ളത് കൊണ്ട് തന്നെ ഏഹ്, പലപ്പോഴും ഷോസിലൊക്കെ പോകുമ്പോൾ എനിക്ക് ചെറിയ പ്രശ്നങ്ങൾ ഉണ്ടാവാറുണ്ട്. അത് കാരണം ഞാൻ അങ്ങനെ ഷോസ് എടുക്കൽ കുറവാണ്. ആ, അപ്പോൾ ഈ ഒ സി ഡി ആണോ ശരിക്കും നിങ്ങൾ തമ്മിൽ ഡിവോഴ്സ് ആകാൻ കാരണം? ഏയ്, ഒ സി ഡി ഒന്നും ഒരു കാരണമായിരുന്നില്ല. അല്ല, എന്നാലും ഇത്രയും വർഷമൊക്കെ ഒന്നിച്ച് താമസിച്ചിട്ടേ അങ്ങ് വേർ പിരിഞ്ഞു പോവാന്ന് വെച്ചാൽ അത് ശരിക്കും അനുവിൻ്റെ ആരാധകരെന്ന നിലയിൽ ഞങ്ങൾക്കൊക്കെ എന്തൊരു വിഷമമാണെന്നറിയോ. ആ, ശരിക്കും നിങ്ങൾ തമ്മിൽ എന്തായിരുന്നു പ്രശ്നം? ആരാധകർ എങ്ങനെയാണ് ഉണ്ടായത്? എൻ്റെ പാട്ടുകൾ ഇഷ്ടപ്പെട്ട്, എൻ്റെ ശബ്ദം ഇഷ്ടപ്പെട്ട് എനിക്ക് ആരാധകരുണ്ടായത്. അപ്പോൾ അവർ എൻ്റെ പാട്ടുകളെ സ്നേഹിക്കുക, പാട്ടുകളെക്കുറിച്ച് അന്വേഷിക്കുക ആ, എന്നല്ലാണ്ട് എൻ്റെ എനിക്ക് തോന്നുന്നില്ല എൻ്റെ ജെന്യുവിനായിട്ടുള്ള ആരാധകർ ഒരിക്കലും ഏഹ്, ഈ ഒരു വിഷയത്തെക്കുറിച്ച് കൂടുതൽ അറിയാൻ ആഗ്രഹിക്കുന്നുണ്ടെന്ന്. അതെ, ഏഹ്, ശരിയാണ്. ആ, അപ്പം ആ, മറ്റു കാര്യങ്ങളിലേക്ക് വരാം. ആ, അനുവിൻ്റെ പുതിയ ഗാനങ്ങളൊന്നും നമ്മളങ്ങനെ കേട്ടില്ല. ശരിക്കും അനു ആ, ഈ ഒരു ഡിവോഴ്സ് കഴിഞ്ഞൊരു ഡിപ്രഷനിലാണോ? അതുകൊണ്ടാണോ പുതിയ പാട്ടുകളൊന്നും ഇറങ്ങാത്തത്? ഏയ്, ഞാൻ അങ്ങനെ ഒരു ഡിപ്രഷൻ സ്റ്റേജിലൊന്നും അല്ല ചേച്ചി. എൻ്റെ പേരൻസ് എന്നെ ശീലിപ്പിച്ചിട്ടുള്ളത് എന്ത് പ്രശ്നം വന്നാലും അതിനെ മാനസിക ധൈര്യത്തോടു കൂടി നേരിടുക എന്നുള്ളത് തന്നെയാണ്. പിന്നെ സ്വാഭാവികമായിട്ടും ആ, ചില നഷ്ടങ്ങൾ നമുക്ക് ചെറിയ വിഷമങ്ങൾ ഉണ്ടാക്കും എന്നുള്ള അല്ലാണ്ട് ഡിപ്രഷനിലൊന്നും ഞാനായിരുന്നില്ല. അല്ല, ഡിപ്രഷനിലാണെങ്കിൽ തന്നെയും അത് പൊതുവേ ആൾക്കാർക്ക് തുറന്നു പറയാൻ എന്തോ ഒരു ഏഹ്, നാണക്കേടാണ്. ഇപ്പോഴത്തെ കാലത്തും ഇങ്ങനെയൊക്കെ ഉണ്ടോ? അതിനൊന്നും ഒരു കാര്യമല്ല. തുറന്നു പറയൂ അനുവിൻ്റെ ഡിപ്രഷൻ്റെ ആ വേദന, അനു ഇത് കാരണം അനുഭവിച്ച ബുദ്ധിമുട്ട്, ആ ഒറ്റപ്പെടൽ, ആ എല്ലാവരിൽ നിന്നുണ്ടായ ചോദ്യങ്ങൾ, ഇതൊക്കെ അനുവിനെ എത്രത്തോളം വേദനിപ്പിച്ച്, ഇതൊക്കെ ഒന്ന് പറയൂ, ഞങ്ങളൊന്ന് കേട്ട് സന്തോഷിക്കാം. അല്ല സോറി, ഞങ്ങളിതൊക്കെ ഒന്ന് അറിയട്ടെ, ഞങ്ങൾക്ക് അനുവിൻ്റെ ഉള്ളറിയണം, പറയൂ. ഉള്ളറിയാനായിട്ടൊന്നുമില്ല, ഞാൻ കൂളായിട്ട് പോകുന്നു. എൻ്റെ ഡാൻസ് പ്രാക്ടീസ്, എൻ്റെ മ്യൂസിക് പ്രാക്ടീസ്, അങ്ങനെ ഞാൻ വളരെ ഹാപ്പി ആയിട്ട് പോകുന്നു. അപ്പോൾ അനു ശരിക്കും ഈ ഡിവോഴ്സിന് കഴിഞ്ഞതിന് ശേഷം ഭയങ്കര ഹാപ്പി അല്ലേ? വല്ലാത്ത ഒരു പെണ്ണ് തന്നെ, ഉം, ചുമ്മാ അല്ല. അങ്ങനെ വേണം, നമ്മൾ ഒറ്റയ്ക്കായി എന്ന് കരുതി തളരാൻ പാടില്ല. അല്ലേലും ഞാൻ അങ്ങനെ പെട്ടെന്നൊന്നും ഒരു കാര്യത്തിന് തളർന്നു പോകുന്ന ഒരാളല്ല ചേച്ചി. നമ്മളെപ്പോഴും സ്ട്രോങ് ആയിട്ട് നിൽക്കണം. അപ്പോൾ അങ്ങനെയാ പുതിയ റിലേഷനൊക്കെ ഉണ്ടായോ? പുതിയ റിലേഷനെ കുറിച്ച് പറയാൻ എനിക്കങ്ങനെ റിലേഷൻഷിപ്പ് ഒന്നുമില്ല. ശരിക്കും വേറെ റിലേഷൻ ഉള്ളതായിരുന്നോ നിങ്ങൾ ഡിവോഴ്സ് ആകാൻ കാരണം? ഞങ്ങൾ തമ്മിൽ എന്തിനാണ് ഡിവോഴ്സ് ചെയ്തത് എന്ന് അറിഞ്ഞിട്ട് ചേച്ചിക്ക് എന്ന് വാങ്ങാണ്ടിരിക്കാന്ന് എനിക്ക് മനസ്സിലാവണില്ല. ഞാൻ തമാശ പറഞ്ഞ കേട്ടോ. എനിവേ, ഞങ്ങളുടെ പേഴ്സണൽ കാര്യമാണ്, അതിലേക്ക് ഞാൻ ആഗ്രഹിക്കുന്നില്ല മറ്റൊരാളെ കൊണ്ടുവരാൻ. അയ്യോ അത് ശരിയാട്ടോ, ഞാൻ എൻ്റെ ഒരു കാര്യം ഞാൻ ഈ പെട്ടെന്നങ്ങ് മറന്നു പോകും, അതുകൊണ്ടാണ്. ആ എനിക്ക് മനസ്സിലായി ചേച്ചിക്ക് ഭയങ്കര മറവിയാണ്, രണ്ടെണ്ണം കിട്ടുമ്പോൾ മാറും. മതിയടേ, പെണ്ണുങ്ങൊന്നും പറയത്തൊന്നുമില്ല, ചുമ്മാ കിണ്ടി കിണ്ടി ചോദിച്ച് ഞാൻ കുഴഞ്ഞു, മതി നിർത്താം. അപ്പോൾ അനു അനുവിൻ്റെ ഇത്രയും സമയം, വിലപ്പെട്ട സമയം ഞങ്ങൾക്ക് വേണ്ടി ചെലവഴിച്ചതിന് ഒരുപാട് നന്ദിയുണ്ട്. അപ്പോൾ അതുകൊണ്ട് പുതിയ എന്താ പറയുക ഗാനങ്ങളൊക്കെ അനുവിന് കിട്ടട്ടെ, അതിലൊക്കെ അനു ഹാപ്പി ആയിരിക്കട്ടെ. Thank you ചേച്ചി. ചേച്ചിയുടെ ഇത്രയും ഇതുപോലെ ഇത്രയും നല്ലൊരു ഇന്റർവ്യൂ ഈ അടുത്തിടയ്ക്കൊന്നും ഞാനും അറ്റൻഡ് ചെയ്തിട്ടില്ല. എന്നാലും നിങ്ങൾ തമ്മിൽ ആ ഒരു പിരിഞ്ഞതിൻ്റെ വിഷമം ഉണ്ടാവുമല്ലോ, ആ ഒരു ഡിപ്രഷൻ ഉണ്ടാവുമല്ലോ. എനിക്കറിയാം, ഇല്ലെന്ന് പറഞ്ഞാലും അതൊക്കെ ഉണ്ടാവും, ഉണ്ടാവണം. അപ്പോൾ അതിൽ നിന്നൊക്കെ എത്രയും പെട്ടെന്ന് കരകയറി അനു സജീവമായി ഈ മേഖലയിൽ നിൽക്കുന്നത് ഞങ്ങൾക്ക് കാണണം. അപ്പോൾ നമുക്ക് പുത്തൻ എപ്പിസോഡിൽ പുത്തൻ പങ്കാളിയുമായിട്ടൊക്കെ നമുക്ക് കാണണം. നമ്മുടെ മയിൽക്കുറ്റി മേക്കേഴ്സിൽ മറ്റൊരു അതിഥിയുമായി വീണ്ടും കാണാം.